Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അരിപ്പൊടിയും കസ്തൂരി മഞ്ഞളും ഒക്കെയാണ് ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനും പിന്നെ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് മുഖക്കുരുവും മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നിറം വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ള അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും സ്കിന്നിലുള്ള ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. സ്കിന്നിനെ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്ത് വയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പം എനിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അരിപ്പൊടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് ടൈപ്പ് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. പച്ചരിയുടെ പൊടി എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇത്രയും അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. അപ്പം കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു പാക്സ് മിക്സ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈരിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് എടുത്താലും മതി കേട്ടോ. തൈരാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. തൈരിൽ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്ലീച്ച് ചെയ്ത പോലെ നല്ല ക്ലീൻ ആക്കി എടുക്കാനൊക്കെ സഹായിക്കുന്നതാണ്. നിറം വയ്ക്കാനും കരുവാളിപ്പ് മാറാനൊക്കെ സഹായിക്കും. നിങ്ങളുടെ ഇതിപ്പോൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലിനേക്കാളും തൈരിനേക്കാളും നല്ലത് റോസ് വാട്ടർ എടുക്കുന്നതാണ്. അതല്ലാത്ത നോർമൽ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ഒക്കെ പാലോ തൈരോ എടുത്തിട്ട് ഈ ഒരു പാക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഈ ഒരു പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് സാധാരണ കറിയിലിടുന്ന മഞ്ഞൾ പറ്റുമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ സ്കിന്നിൽ എപ്പോഴും മഞ്ഞൾ അപ്ലൈ ചെയ്യുമ്പോൾ മഞ്ഞളിൻ്റെ ആ ഒരു കളറ് നന്നായിട്ട് പിടിക്കും. എനിക്ക് അതിനേക്കാളും നല്ലത് കസ്തൂരി മഞ്ഞളാണ് തോന്നിയത്, അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്, കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ കറിയിലിടുന്ന മഞ്ഞളോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും നമ്മുടെ സ്കിന്നിലുള്ള മുഖക്കുരുവും പാടുകളൊക്കെ മാറിക്കിട്ടാനും നിറം വയ്ക്കാനും ഒക്കെ നന്നായിട്ട് തന്നെ സഹായിക്കുന്നതാണ്. നല്ലൊരു ഗ്ലോ തരാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തേൻ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും. നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യമായിട്ടാണ് നിങ്ങളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മുഖം നന്നായിട്ട് കഴുകുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ടൊരു 20 മിനിറ്റ് നിങ്ങളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അരിപ്പൊടിയും മഞ്ഞളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആവും. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കാനും നന്നായിട്ട് മോയ്സ്ചറായിട്ട് വെക്കാനും നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസൊക്കെ കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും കരിമങ്ങലും പോലെയുള്ള പാടുകൾ മാറാനും സ്ട്രെച്ച് മാർക്ക് അങ്ങനെയുള്ള പാടുകളൊക്കെ മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ ഞാൻ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് യൂസ് ചെയ്തതിന് ശേഷം മോയ്സ്ചർ ചെയ്ത് വെക്കേണ്ടത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.